നമസ്കാരം, Navakerala ന്യൂസിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ യൂത്ത് വിങ് രൂപീകരണം ആയൂരിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ഇ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. അതിന്റെ കാഴ്ചകളിലേക്ക്.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായി നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇടമുളയ്ക്കൽ കെ ഗോപാലകൃഷ്ണൻ അവരെ ഹാർദവമായി ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ പണി ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന, മൗന പ്രാർത്ഥന. അനുശോചനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞവർ, വ്യാപാരി വ്യവസായി സ്നേഹസ്പർശം കുടുംബാംഗങ്ങൾ നമ്മളെ വിട്ടുപിരിഞ്ഞവർ, വ്യാപാരി സുഹൃത്തുക്കളിൽ ആരെങ്കിലും വിട്ടുപിരിഞ്ഞവരും, കൂടാതെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന നമ്മളെ വിട്ടുപിരിഞ്ഞ പ്രതിഭാശാലികൾ എന്നിവർക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗനം ആശംസിക്കുന്നതിന് വേണ്ടി ആയൂർ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി, മണ്ഡലം യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ പ്രസാദ് കൊടിയാട്ട് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഇടമുളയ്ക്കൽ കെ ഗോപാലകൃഷ്ണൻ അവർ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ എസ് ദേവരാജൻ അവർ, നമ്മുടെ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ തോട്ടൻകര, നമ്മുടെ യൂത്ത് വിങ്ങിന്റെ ജില്ലയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സുധീർ ചോയ്സ്, നമ്മുടെ ജില്ലയുടെ ട്രഷറർ, യൂത്ത് വിങ്ങിന്റെ ട്രഷറർ ശ്രീ രാംകുമാർ, ഏരൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഏരൂർ സോമേണൻ അവർ, പ്രിയപ്പെട്ട ട്രഷറർ ശ്രീ രാജൻ സാർ അവർ, യൂത്ത് വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് ശ്രീ ഷീജ, ജനറൽ സെക്രട്ടറി ശ്രീമതി ഡെയ്സി, അതുപോലെ തന്നെ ട്രഷറർ ശ്രീമതി സരിത, അതുപോലെ ഒരു നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ബാലരമ, ജോസ് ബാലരമ, യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റ്. നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ കൃത്യമായി നിർവഹിക്കുന്ന ആളാണ് ശ്രീ ജോസ് ബാലരമ.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ നമ്മുടെ മീഡിയയുടെ ശ്രീ ജി ജി രാജുവണ്ണൻ, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടന ഇവിടെ രൂപം കൊണ്ടതിന് ശേഷം പല പ്രാവശ്യം ഇവിടെ യൂത്ത് വിങ്ങിന്റെ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു 2000-ൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2000-ൽ ഇവിടെ യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റായിട്ട് ഞാൻ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഞാനിങ്ങനെ ഓർത്തെടുക്കുന്നത്. നമ്മുടെ ചടയമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാദിഖ് അവർ എത്തിച്ചേർന്നുകൊണ്ട് മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ശ്രീ സാദിഖ് അവർ എത്തിച്ചേർന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ആയൂർ യൂണിറ്റിൽ യൂത്ത് വിങ് ഏറ്റവും ഒരു വലിയൊരു പ്രബല ശക്തിയായി കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനും അതിലൊരാളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ ഹലീലിന്റെ വാപ്പ വഹാബൊക്കെ ഇവിടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ശ്രീ രചന മോഹനണ്ണനൊക്കെ ഇവിടെ പ്രസിഡന്റായിട്ട് ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ ഉൾപ്പെടെ ഇവിടെ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞാൻ 2000-ലാണ് ഇവിടെ, എൻ്റെ ഓർമ്മ ഞാൻ എടുത്തിട്ട്, യൂത്ത് വിങ് വളരെ ശക്തമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ ആകമാനം യൂത്ത് വിങ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസം മുമ്പ് അഞ്ചൽ യൂണിറ്റ് എത്തിച്ചേരും. തീർച്ചയായിട്ടും നമ്മുടെ പുനലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇടമുളക്കൽ കെ ഗോപാലകൃഷ്ണൻ അവറുകളാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ ജനിക്കുന്നതിന് മുമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ പ്രവർത്തനം തുടങ്ങിയ ആളാണ്. വളരെ ശക്തമായി എനിക്കും ബാലനമ്പിക്കും പിന്തുണ തന്നുകൊണ്ട് ഈ മണ്ഡലത്തിൽ ശക്തമായി പ്രവർത്തിക്കുന്ന ശ്രീ പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഇടമുളക്കൽ കെ ഗോപാലകൃഷ്ണൻ അവറുകളെ ഈ യൂണിറ്റിലെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, അത് അടുത്തത് നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റാണ്. നിങ്ങളോടൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ ഏത് ചെറിയ പരിപാടിക്ക് പോലും ഇവിടെ എത്തി നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇടപെടുന്ന നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് ദേവരാജൻ അവറുകളെ ഈ യോഗത്തിലെ ഹാർദവമായി സ്വാഗതം. അടുത്തതായി നമുക്കറിയാം, ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ജില്ലയിലെ യൂത്ത് വിങ് ഇങ്ങനെ രൂപീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ ശക്തമായി രൂപീകരിച്ചുകൊണ്ട് പോകുന്നു. ഇപ്പോഴും എന്നെ കഴിഞ്ഞ പല ആഴ്ചകളായി എന്നെ വിളിച്ചു, ഉത്സാഹം എന്തായി നമുക്കിവിടെ ചെയ്യണം, നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ എല്ലാ യൂണിറ്റുകളും കൃത്യമായി സംഘടിപ്പിക്കണമെന്ന് വളരെ സജീവമായി ആവശ്യപ്പെടുന്ന ആളാണ് ശ്രീ സുധീർ ജോയ്സ്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്താണ് എൻ്റെ. തീർച്ചയായിട്ടും അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും.
ഇത് ഇനി നമ്മുടെ ട്രഷറർ ജനറൽ സെക്രട്ടറി ഇവിടെ വരാമെന്ന് നേരത്തതാണ്. അദ്ദേഹം വേറൊരു പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അദ്ദേഹം നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ട്രഷറർ ശ്രീ രാംകുമാർ. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായിട്ടാണ് ആയൂർ യൂണിറ്റിൽ എത്തിച്ചേർന്നത്. സുധീർ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. രാംകുമാർ ആദ്യമായിട്ടാണ് ആയൂർ യൂണിറ്റിൽ എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന ആളാണ് ശ്രീ രാംകുമാർ. രാംകുമാറിനെ ഈ യോഗത്തിലെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് ഏരൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ജോസ് ബാലരമയ്ക്കാണ്. ജോസ് ബാലരമ എപ്പോഴും വിട്ടുപോകും. കാര്യം എന്താണെന്ന് വെച്ചാൽ ജോസ് ബാലരമ എൻ്റെ കൂടെ നടക്കുന്നതാണ്. ഷുക്കൂർ തോട്ടുംകര വിടുന്ന പോലാണ് എന്നെ ഞാൻ ജോസ് ബാലരമയെ വിടുന്നത്. എൻ്റെ സഹപ്രവർത്തകനാണ്, എൻ്റെ സ്നേഹിതനാണ്, ഉറ്റ ചങ്ങാതി. ഞങ്ങളാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി കൃത്യമായി ഇവിടെ പുനലൂർ നിയോജകമണ്ഡല പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ജോസ് ബാലരമയെ സംബന്ധിച്ച് പ്രവർത്തിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചാമത്തെ പുനഃസംഘടനയാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ. ജില്ലയിൽ ഒക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പുനഃസംഘടന നടക്കുന്ന യൂണിറ്റ് പുനലൂർ നിയോജകമണ്ഡലമാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് ശ്രീ ജോസ് ബാലരമ. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. വളരെ സത്യസന്ധമായി ബിസിനസ് ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ സമയം സംഘടനയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ആളാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആയൂർ യൂണിറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ എനിക്ക് എന്നെ ഇരിക്കാൻ സമ്മതിക്കില്ല. വാ, അടുത്ത സ്ഥലത്തോട്ട് പോവാം, വിളിച്ചാൽ അപ്പോഴേ വിളിച്ചാൽ അവിടെ ചെല്ലുന്ന ഒരാളാണ്. പുള്ളിയുടെ ആ സംഘടനാ പ്രവർത്തനത്തിന്റെ ആ ഒരു മാഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് വിളിച്ചാൽ ഓടിയെത്തുന്ന ആളാണ്. അതാണ് സംഘടനാ ശേഷി, സംഘടനാ സ്നേഹം. അപ്പൊ അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ് ജോസ് ബാലരമ. ജോസ് ബാലരമയാണ് ഈ സംഘടനാ പ്രവർത്തനത്തിനൊക്കെ മുന്നോട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റാണ് നമ്മുടെ ഷുക്കൂർ തോട്ടങ്കര. അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല, എന്നിൽ പോലൊരാളാണ്. എന്നെ കൂടെ നിന്ന് ഈ യൂണിറ്റിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും യൂണിറ്റിന്റെ എല്ലാ പ്രവർത്തനത്തിനെയും സദാ ഉറ്റുനോക്കി സംഘടനാ പ്രവർത്തനത്തിൽ എവിടെ ഒരു പാളിച്ച ഉണ്ടായാലും ഉടനെ ചൂണ്ടിക്കാട്ടുകയും ആ പാളിച്ചകളൊക്കെ മാറ്റി അവിടെ പരിഹരിക്കുന്ന ആളാണ്. ഇന്ന് തന്നെ ഞാൻ പറയാം, ഇന്ന് ഇവിടെ ഒരു ടെലിഫോൺ നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ആയൂർ MC റോഡിലല്ല, MC റോഡിൽ മൊത്തം ഇതുപോലെ കുഴി, ഒരു വണ്ടി വന്നിങ്ങനെ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുക റോഡ് മൊത്തം. ഇപ്പൊ റോഡുകളിൽ ഇപ്പൊ വ്യാപാരം നടത്താൻ പറ്റുന്ന വലിയൊരു നമുക്കൊരു വിഷമമാണ്, ഒരു അടുത്തും വണ്ടി നിർത്താൻ പറ്റുന്നത്. വളരെ നമ്മൾ ആലോചിക്കണം. അതൊക്കെ യൂത്ത് വിങ്ങുകാരോട് വന്നിട്ട് നമ്മൾ സംഘടനയായിട്ട് ആലോചിച്ചപ്പോൾ സമരം ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു വണ്ടി വന്ന് എല്ലായിടും ഒരു അര കിലോമീറ്റർ വെച്ച് ഓരോ കുഴി കുഴിച്ച് കുഴിച്ച് പോകാറ്. ഇവിടെ വാട്ടർ അതോറിറ്റി കുഴി കുഴിച്ചു പോയി. അതിനുശേഷമാണ് ഇപ്പം ഒരു മിഷൻ വന്ന് ഇന്ന് രാവിലെ ഒരു സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ കിടക്കുക. ഇപ്പം ജില്ലാ എൻ്റെ യൂണിറ്റ് പ്രസിഡന്റിനെ പല പ്രാവശ്യം എന്നെ വിളിച്ചു വന്നു. ഞാൻ അവരെ നേരിട്ട് കണ്ടു ഉച്ചയ്ക്ക് പോയി, അത് മാറ്റിയേ പറ്റും. ഒരു കട പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ മിഷൻ കൊണ്ട് മുമ്പിൽ നിർത്തിയിരിക്കും.
സത്യത്തിൽ ഇതൊക്കെ വേണ്ടുന്ന കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയുമല്ലോ. വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഇത്തരത്തിലുള്ള സമീപനത്തിൽ നമ്മൾ പോരാടണം. യൂത്ത് വിങ് എന്ന് പറയുന്ന ശക്തി ഇവിടെ ഉണ്ടാവേണ്ട ഒരു അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ പല കാര്യങ്ങളും ഞാനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നമ്മൾ ഇടപെട്ട് കൃത്യമായി പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഘടന രൂപീകരിക്കുന്നത് വഴി ഇനി ഞങ്ങൾക്ക് ഒരു ശക്തിയും കൂടെ വരികയാണ്. സംഘടനയ്ക്ക് അവരുടെ ഒരു പ്രവർത്തനം കൂടി നമുക്ക് മുന്നോട്ട് വരികയാണ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടെ ആലോചിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനം. അവർ പുനലൂർ നിയോജകമണ്ഡലത്തിലെ പ്രിയങ്കരനായ പ്രസിഡന്റ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അവിടെ നമുക്കറിയാം, ജില്ലയുടെ ഭാരവാഹി കൂടിയാണ്. വളരെ ശക്തമായ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ എല്ലാ പ്രവർത്തനത്തിനൊപ്പം ഞാനുമായി എപ്പോൾ സഹകരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ശ്രീ സാദിഖ് അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം. അപ്പോൾ അടുത്തതായി സ്വാഗതം പറയാനുള്ളത് ഇവിടെ വന്നിരിക്കുന്ന ഓരോ അംഗങ്ങൾക്കുമാണ്. നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ സുനില്, അതുപോലെ തന്നെ ശ്രീ കുര്യൻ ജേക്കബ്, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള യൂത്ത് വിങ്ങിന്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഇവിടെ മുത്തൂറ്റ് ബാങ്കിന്റെ, നമുക്കറിയാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ നമുക്ക് പലപ്പോഴും നമ്മളെ ഈ വളരെ വിഷമപ്പെട്ട അവസ്ഥയിൽ പലപ്പോഴും നമ്മളെ സഹായിച്ച പല ബാങ്കുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മുത്തൂറ്റ് ബാങ്കിൽ നമ്മളെ സഹായിക്കാമെന്നും പറഞ്ഞ് ചെറിയ തവണ വ്യവസ്ഥയിൽ 50,000 രൂപ. അവന്റെ പേര്
ബൈജു.
ശ്രീ ബൈജു, ശ്രീ ജിജി രാജു അവർ എത്തിച്ചേർന്ന. മീഡിയ ചാനലിന്റെ ശ്രീ ബൈജു ഉൾപ്പെടെ ഉള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഈ യോഗത്തിലെ ഹാർദവമായി സ്വാഗതം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാ വ്യക്തികൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റും കേരള വ്യാപാരി ഏകോപന സമിതി സ്റ്റേറ്റ് ട്രഷററുമായ പ്രിയങ്കരനായ ശ്രീ എസ് ദേവരാജൻ, ആയൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ തോട്ടുങ്കര, മണ്ഡലം വൈസ് പ്രസിഡന്റായ ശ്രീ ജോസ് ബാലരമ, നമ്മുടെ ചടയമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാദിഖ്, ഈ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ ജോസ്. യൂണിറ്റുകളും യൂത്ത് വിങ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അഞ്ചലാണെങ്കിൽ നല്ല ശക്തമായ രീതിയിലുള്ള യൂത്ത് വിങ്ങിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അവർ ഈ ഇപ്പോഴത്തെ ഈ ഏറ്റവും ദോഷകരമായിട്ടുള്ള നമ്മുടെ ഈ മാരകമായ എന്തുവാ പറയുന്നത്, ലഹരി വിരുദ്ധ അതിന് വേണ്ടി ഒരു വലിയൊരു യോഗമൊക്കെ നടത്തി. അതിനെ തുടർന്നും ഒരു വർഷത്തെ പരിപാടിയായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ആയൂരെ സംബന്ധിച്ചോളം പുനലൂർ നിയോജകമണ്ഡലത്തിൽ പെട്ട ഏറ്റവും നല്ലൊരു യൂണിറ്റാണ്. അഞ്ചൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത വലിയ യൂണിറ്റ് ആയൂരാണ്. പുനലൂരിലെന്ന് പറഞ്ഞാൽ പുനലൂർ പഴയ യൂണിറ്റ് ആണെങ്കിലും ഇപ്പോൾ അത്ര വലിയ പ്രസക്തിയില്ല കിടക്കുകയാണ്. ആയൂര് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളൊക്കെ വന്ന് വളരെ വളരെ നല്ല ഒരു പട്ടണമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ആയൂർ യൂണിറ്റിൽ യൂത്ത് വിങ്ങിന്റെ ഒരു കുറവ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റും പ്രസാദ് കോടിയാട്ടും ആയൂർ യൂണിറ്റിന്റെ പ്രസിഡന്റും എല്ലാവരും കൂടെ ചേർന്ന് ആലോചിച്ച് രൂപീകരിക്കപ്പെട്ട് ക്ഷണിക്കപ്പെട്ട് വന്നിരിക്കുന്ന യൂത്ത് വിങ്ങിന്റെ അംഗങ്ങളെ എന്റെ വിനീത നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ ഈ ഇപ്പം പൊതുവേ പറഞ്ഞാൽ എല്ലാ പട്ടണങ്ങളിലും അതിന്റെ വ്യാപാര സ്ഥാപനത്തിന്റെ നിയന്ത്രണം വഹിക്കുന്നത് വനിതകളും അത് കഴിഞ്ഞാൽ പിന്നെ യൂത്ത് വിങ്ങുമാണ്. പുനലൂരാണെങ്കിൽ 40 ചില്ലുവാനും യൂത്ത് വിങ്ങിന്റെ അതായത് ചെറുപ്പക്കാരുടെ മൊബൈൽ ഷോപ്പുണ്ട്. 40 ചില്ലുവാനും മൊബൈൽ ഷോപ്പുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, 40 ചില്ലുവാനും മൊബൈൽ ഷോപ്പുണ്ട്.
ഏറെ പ്രിയങ്കരനായ യോഗാധ്യക്ഷൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇടമുളയ്ക്കൽ കെ ഗോപാലകൃഷ്ണൻ, ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ചടയമംഗലം നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ സാദിഖ്, ആയൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ തോട്ടങ്കര, പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഈ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ പ്രസാദ് കോടിയാട്ട്, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ജോസ് ബാലരമ, യൂത്ത് വിങ്ങിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സുധീർ ചോയ്സ്, ജില്ലാ ട്രഷറർ ശ്രീ എസ് രാംകുമാർ, യൂത്ത് വിങ്ങിന്റെ അഞ്ചൽ യൂണിറ്റിന്റെ president Shri Aslam, Eroor unit general secretary Shri C N Soman, treasurer Shri Rajan, യൂത്ത് വിങ്ങിൽ വനിതാ വിങ്ങിൻ്റെ ആയൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ഷീജ അടക്കം മറ്റ് ജനറൽ സെക്രട്ടറി ട്രഷറർ അടക്കമുള്ള വനിതാ വിങ്ങിൻ്റെ പ്രവർത്തകർ, ആയൂർ യൂണിറ്റിൻ്റെ മറ്റ് ഭാരവാഹികൾ, ഏറെ പ്രിയങ്കരായിട്ടുള്ള യൂത്ത് വിങ്ങിൻ്റെ ചുണക്കുട്ടന്മാരായിട്ടുള്ള പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വളരെ നല്ല ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കം നമ്മളിവിടെ കുറിക്കുകയാണ്. ഇവിടെ ശ്രീ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ 50-ലധികം വ്യാപാര സ്ഥാപനങ്ങളിൽ ശ്രീ ജോസും പ്രസാദുമൊക്കെയായി സന്ദർശിച്ച് യുവാക്കളെ ക്ഷണിച്ച് യൂത്ത് വിങ്ങിൻ്റെ ആയൂർ യൂണിറ്റ് രൂപീകരണത്തിനുള്ള യോഗം ചേരുകയാണ്. എന്തായാലും ദൈവാനുഗ്രഹം പ്രസാദിനുണ്ട്. കാരണം മഴ പെയ്തു, അത് ആളുകൾ വന്നെത്താൻ കുറവ് വന്നതിൻ്റെ കാരണമായി പറയാൻ കഴിയും. പക്ഷെ അങ്ങനെയല്ല വേണ്ടുന്നത്. ദൈവാനുഗ്രഹം ഇങ്ങനെയല്ല നമുക്ക് വേണ്ടുന്നത്. ധാരാളം ആളുകൾ വന്നു ചേർന്ന് അത് നല്ല ധന്യമായ സമ്മേളനങ്ങളായി മാറ്റുവാനുള്ള ദൈവാനുഗ്രഹമാണ് നമുക്ക് വേണ്ടുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്ന് വന്നിട്ടുള്ള യുവ പ്രതിഭകളൊക്കെ പ്രവർത്തിക്കണം എന്നാണ് ആദ്യമേ തന്നെ നിങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം. ഏകോപന സമിതി 1980 കാലഘട്ടങ്ങളിൽ തൃശ്ശൂരിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. അതിൻ്റെ പശ്ചാത്തലവും നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വികലമായ ട്രേഡ് യൂണിയൻ സംവിധാനത്തിൻ്റെ ഭാഗമായി തൃശ്ശൂരിലെ അങ്ങാടിയിൽ ഏതാണ്ട് 59 ദിവസക്കാലം നീണ്ടുനിന്ന ഒരു തൊഴിൽ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ 59 ദിവസക്കാലമെടുത്ത വ്യാപാരികൾ ധാരാളം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായിട്ട് പോലും ആ സ്ഥാപനങ്ങളൊക്കെ അടച്ച് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ സമരത്തെ പരാജയപ്പെടുത്തി വ്യാപാരികളുടെ കൂട്ടായ്മയ്ക്ക് ഉദാഹരണം കാണിച്ചു കൊടുത്ത ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് രൂപം കൊണ്ട ഒരു സംഘടന. അതിൻ്റെ തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ യുവജന വിഭാഗത്തിന് രൂപം നൽകിക്കൊണ്ട് ചരിത്രപരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ യൂത്ത് വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അന്നൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നേതൃത്വ പരിശീലന ക്യാമ്പുകൾ എന്നൊക്കെ നിങ്ങൾക്ക് ചിരപരിചിതമല്ലാതെ കേട്ട് പരിചയമില്ലാത്ത ക്യാമ്പ് സൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ചരൽക്കുന്ന് എന്ന് പറയുന്ന ക്യാമ്പ് സൈറ്റ് അന്നൊക്കെ യുവജനങ്ങളുടെ നേതൃത്വ പരിശീലന കളരിയായി എല്ലാ പാർട്ടിക്കാരും തിരഞ്ഞെടുക്കുമായിരുന്നു.